നമസ്കാരം. മുടി വളരാൻ വേണ്ടി മരുന്ന് കഴിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ തുടർന്ന് കണ്ടാൽ മതി. കേരളത്തിലെ പുരുഷന്മാർ നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ് മുടി കൊഴിച്ചിൽ, അതുമൂലമുണ്ടാകുന്ന കഷണ്ടി തുടങ്ങിയവ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇപ്പോൾ കോസ്മെറ്റിക് ക്ലിനിക്കുകളും അല്ലെങ്കിൽ ഈ മുടി വളർത്തൽ കേന്ദ്രങ്ങളും തഴച്ചു വളർന്നുകൊണ്ടിരിക്കുകയാണ്. മുടികൊഴിച്ചിൽ, കഷണ്ടി എന്നിവ പുരുഷന്മാരെ കൂടുതൽ അലട്ടുന്ന വൈഷമ്യങ്ങൾ ആയതുകൊണ്ടാണ് ട്രൈക്കോളജിക്ക് വളരെ നല്ല വളക്കൂറുള്ള മണ്ണായിട്ട് കേരളം മാറിയിട്ടുണ്ട്. PRP, GFC, biotin PRP തുടങ്ങി ഹെയർ ട്രാൻസ്പ്ലാന്റ് വരെ നിരവധി ചികിത്സാ രീതികൾ നിലവിലുണ്ട്. ഇതേക്കുറിച്ചൊക്കെ സാധാരണക്കാർക്ക് പോലും ഇപ്പോൾ നല്ല അറിവുമുണ്ട്. ഇതിനോടൊപ്പം ഉള്ളിൽ കഴിക്കുന്ന ചില മരുന്നുകളും ഡോക്ടേഴ്സ് നൽകാറുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങൾ കഴിക്കുന്ന മരുന്നിൽ finasteride അല്ലെങ്കിൽ ഈ മരുന്ന് ചേർന്ന ഏതെങ്കിലും കോമ്പൗണ്ട് മരുന്നുകൾ ഉണ്ടോ എന്ന് നോക്കുക. എങ്കിൽ സൂക്ഷിക്കുക. കാരണം തലയിൽ മുടി വളർന്നേക്കാം, പക്ഷേ നിങ്ങളുടെ സെക്ഷുവൽ ലിബിഡോ അല്ലെങ്കിൽ ലൈംഗിക ആസക്തി ഇതുവഴി നഷ്ടപ്പെട്ടേക്കാം. മാത്രമല്ല erectile dysfunction അഥവാ ഉദ്ധാരണക്കുറവും സംഭവിച്ചേക്കാം. US Food and Drug Administration FDA ആണ് ഇത് പറയുന്നത്. കൂടാതെ ഉത്കണ്ഠ, ആത്മഹത്യാ ചിന്ത, ബ്രെയിൻ ഫോഗ്, ഡിപ്രഷൻ, ക്ഷീണം, ഉറക്കമില്ലായ്മ തുടങ്ങി മറ്റ് പല പ്രശ്നങ്ങളും ഉണ്ടായേക്കാം എന്നാണ് FDA പറയുന്നത്. ഈ മരുന്ന് നിർത്തിയതിനു ശേഷവും പലരിലും ഈ അവസ്ഥകൾ മാറിയില്ല എന്നും FDA പറയുന്നു. അമേരിക്ക പോലെ ആരോഗ്യ കാര്യങ്ങളിൽ അറിവ് കൂടുതലുള്ള രാജ്യമായിട്ട് പോലും ഈ മരുന്നിന്റെ ഇത്തരം സൈഡ് എഫക്ട്സിനെ പറ്റി അറിയാതെയാണ് പലരും ഈ മരുന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ അവസ്ഥ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ടെസ്റ്റോസ്റ്റെറോൺ എന്ന പുരുഷ ഹോർമോൺ എന്താണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. finasteride ടെസ്റ്റോസ്റ്റെറോണെ ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റെറോൺ ആക്കി മാറ്റുന്ന എൻസൈമിനെ ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെ DHTയുടെ അളവ് കുറയുമ്പോൾ മുടി കൊഴിച്ചിലും കുറയുന്നു. ഇതാണ് ഇതിന്റെ ശാസ്ത്രീയ വശം. സോഷ്യൽ മീഡിയയിലെ ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ കേട്ടോ അല്ലെങ്കിൽ സ്വയം ആർജിച്ച അറിവിലൂടെയോ ഒക്കെ കണ്ണിൽ കണ്ട മരുന്നുകളും ക്രീമുകളും ഒക്കെ വാങ്ങി ഉപയോഗിക്കുന്നവർ അതിൽ പലതരം അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുകൂടെ മനസ്സിലാക്കുക. അപ്പോൾ മുടി വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ കഴിക്കുന്ന മരുന്നിൽ finasteride ഉണ്ടെങ്കിൽ ആ മരുന്ന് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇത് FDA പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല. കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ വിശദ വിവരങ്ങൾ FDAയുടെ വെബ്സൈറ്റിൽ തന്നെ ലഭ്യമാണ്. മറ്റൊരു വർത്തമാനമായിട്ട് വീണ്ടും കാണാം. നമസ്കാരം.